RSSും BJPയും തമ്മിലുള്ള സംബന്ധ ബാന്ധവങ്ങൾ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുകയാണ്. മധുരയിലും കാശിയിലും അവിടെയുള്ള തർക്കസ്ഥലങ്ങളിൽ അവിടെയുള്ള പള്ളികൾ പൊളിക്കാൻ ഇനി ഞങ്ങളെ കിട്ടില്ല, BJPക്കാരാ പറയുന്നത്. RSSന്റെ കയ്യിലുള്ള ആയുധങ്ങളല്ല ഞങ്ങൾ. സ്വന്തമായിട്ട് എല്ലാ പദ്ധതികളും സ്വയമായിട്ട് ചെയ്യാൻ ശേഷിയുള്ള ഒരു സംഘടനയായിട്ട് മാറിക്കഴിഞ്ഞു BJP. പറയുന്നത് BJP president. അത് സത്യമാണെങ്കിൽ, BJP അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ BJPക്ക് ആയുസ് കൂടുതലുണ്ടാകും. അല്ലെങ്കിൽ അധികം താമസിയാതെ അസ്തുവായി പോകും BJP. നമസ്കാരം. ഒരു ചൊല്ലുണ്ടത്, ഇത് ഇംഗ്ലീഷിലാണ് ഞാൻ കേട്ടിട്ടുള്ള ഈ ചൊല്ല്. അത് ഏതാണ് അതിന്റെ പ്രമാണഗ്രന്ഥം എന്നറിയില്ല. ഏത് തേങ്ങയും ഒരു ദിവസം ഞെട്ടറ്റ് വീഴും. ഇതാണ് അതിന്റെ പൊരുൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ. കാലാതിവൃത്തിയായിട്ടുള്ള ഒന്നും ഈ ലോകത്തിലില്ല. ഈ ലോകമടക്കം, സൂര്യചന്ദ്രന്മാരടക്കം എല്ലാത്തിനും ആയുസ്സുണ്ട്. ശിവനും വിഷ്ണുവിനും ബ്രഹ്മാവിനും ആയുസ്സുണ്ട്. അവർ പോലും ആരാധിക്കുന്ന മറ്റൊന്നുണ്ട്. അതാണ് യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതക സ്തുന്വന്തി ദിവ്യൈ സ്തവൈഹി. ആ ശ്ലോകത്തിൽ അതാ പറയുന്നത്. അവർ പോലും നിയമിതരാണ്. ആരാ നിയമിതരാണ്? അങ്ങനെ ഒന്നുണ്ട്. അതിന് ബ്രഹ്മതത്വം എന്ന് പറയും. എന്നെന്നും ഒരുപോലെ നിലനിൽക്കുന്ന, ഏറ്റക്കുറച്ചിലില്ലാത്ത, എല്ലായിടത്തും ഓതപ്രോതമായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്തതെന്നൊക്കെയും പറയും. പക്ഷെ അവിടെ ഒരിക്കലും നശിക്കാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒരിക്കലും നശിക്കാത്ത ഒരു കാര്യത്തിന്റെ കാര്യം ആദ്യം പറയാം. ഒരിക്കലും നശിക്കാത്ത ഒരു കാര്യമാണ് RSS BJP ബന്ധം. RSS ഉണ്ടെങ്കിൽ BJP ഉണ്ട്, BJP ഉണ്ടെങ്കിൽ RSS ഉണ്ട് എന്ന് കരുതിയിരിക്കുന്ന ആളുകൾ അവരിതറിയണം, ഒന്നും കാലാതിവർത്തിയല്ല. എല്ലാത്തിനും ഉണ്ടൊരു കാലം. ആ കാലം കഴിഞ്ഞാൽ എല്ലാം എന്തിനേറെ ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് തന്നെ ആലോചിച്ച് നോക്കുക. മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുകൾ, ആ ആളുകളെ പരിപൂർണമായിട്ട് പിന്താങ്ങുന്ന, അവരുടെ വാക്കുകളെ അനുസരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരിൽ ഇന്ത്യ ഭരിക്കുന്നത്. ചിന്തിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ അത്? അപ്പൊ എന്തും മാറി വരും, എപ്പോഴും മാറി വരും. കാലചക്രത്തിന്റെ സ്ഥിതി അതാണ്. RSSന്റെ പിന്തുണ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് BJP. നദ്ദയാണ് പറഞ്ഞിട്ടുള്ളത്, BJP പ്രസിഡന്റാ പറഞ്ഞിട്ടുള്ളത്. ഇത് പണ്ടേ നടമാടിയിട്ടുള്ള കാര്യമാണ്, ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അവിടെ എന്താ നടക്കുന്നത്? ഒരു RSSകാരനോട് ചോദിക്കുന്നത്, അവിടെ എന്താ നടക്കുന്നത് സുഹൃത്തെ? അതീ BJPക്കാരുടെ പരിപാടി. BJPക്കാരോട് ചോദിക്കുക, അവിടെ എന്താ നടക്കുന്നത്? അത് ഈ RSSന്റെ ശാഖയോ മറ്റോ ആണ്. അവരുള്ളില് തമ്മിൽ തമ്മിൽ കറവെച്ച് നടക്കുന്ന, ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല, ഞങ്ങളെന്ന തായ്തടി, RSS എന്ന തായ്തടിയിലെ ഫോളിയേജസ് മാത്രമാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ. ആയതുകൊണ്ട് തന്നെ തറവാട്ടിൽ കാരണവര്, ആ കാരണവരുടെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് മാത്രമേ, അഥവാ കാരണവരുടെ ആജ്ഞ തേടിയിട്ട്, അനുവാദം തേടിയിട്ട് മാത്രമേ, കൺസെന്റോട് കൂടി മാത്രമേ എല്ലാവരും എന്തും പ്രവർത്തിക്കാവൂ എന്നൊരു ബോധം നമ്മുടെ സമൂഹത്തിൽ പോലും വളർത്തിയെടുക്കാൻ സംഘപരിവാറിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ ഇലക്ഷന് മോഡിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ 2000 സ്വയം സേവകരാണ് പല സ്ഥലങ്ങളിൽ നിന്ന് കാശിയിലെത്തിയത്. അവരവിടെയുള്ള സ്വയം സേവകരുമായിട്ട് ബന്ധപ്പെട്ട, RSSുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളിൽ താമസിക്കുന്നു. അവരാഹാരം കൊടുക്കുന്നു. ആർക്കതൊക്കെ പറ്റുക? 2000 പേര് ഫ്രീ ഓഫ് കോസ്റ്റിൽ, അവരൊന്നും കൊടുക്കണ്ട, പരിപൂർണമായിട്ടുള്ള സമർപ്പണമാണ്. രണ്ടാമത്തെ ഇലക്ഷൻ വന്നപ്പോൾ അത്രയൊന്നും കണ്ടില്ല. മൂന്നാമത്തെ ഇലക്ഷൻ ഇപ്പോൾ വരാൻ പോകുന്നു കാശിയിൽ. ആ സമയത്താണ് പറയുന്നത് ഇവരുടെ യാതൊരു സഹായത്തിന്റെ ആവശ്യമില്ല, RSSന്റെ പിന്തുണയിൽ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്ന BJP എന്ന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി നേടിക്കഴിഞ്ഞു. ആരാ പറയുന്നത്? നദ്ദ, JP Nadda president തന്നെയാ പറയുന്നത്. JP Nadda അങ്ങനെ പറയണമെങ്കിൽ അതിന്റെ പുറകിലുള്ള ആൾക്കും സമ്മതം വേണമല്ലോ നരേന്ദ്രമോദിക്ക്. കാരണം RSS എന്ന് പറഞ്ഞാൽ ഇന്ന് BJP എന്ന് പറയുന്ന വപുസിന്റെ തുടയുടെ ഇടയിൽ കെട്ടിവെച്ചൊരു കോല് പോലെയാ. നടന്നു കഴിഞ്ഞാൽ ഈ കോൽ അങ്ങോട്ട് മാറി ആള് വീഴും, ഓടാൻ പറ്റൂല. നമ്മൾ പറയാറില്ലേ, കാലുമ ചേന കെട്ടി വലിക്കുകയെന്ന്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാലുമ കെട്ടിയിട്ട ചേന പോലെയാണ് അവർക്ക് RSS. അത് അവരെ അർത്ഥം മുറിച്ച് കളയാൻ പോവാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റൊന്നുകൂടിയുണ്ട്. ഈ പണ്ട് സംബന്ധ ബാന്ധവത്തിന്റെ കാലഘട്ടത്തിൽ ആരോഗ്യദൃഢഗാത്രനായിട്ടുള്ള ഒരു മനക്കൽ തമ്പുരാൻ ഒരു 12 വയസ്സുകാരി കുട്ടിയെ സംബന്ധത്തിന് ഏർപ്പെടുത്തുന്നു. വേളിക്കല്ല, സംബന്ധത്തിന്. ആ കുട്ടിയെ അദ്ദേഹം വല്ലാതെ പീഡിപ്പിച്ചു. കുട്ടിക്ക് ഇയാളെ കാണുമ്പോൾ തന്നെ പേടിയാ. പക്ഷെ അയാൾക്ക് ഈ കുട്ടിയെ വേണം, ചെറുപ്പമല്ലേ. പക്ഷെ പിന്നീട് പിന്നീട് കളി മാറി. പിന്നീട് പിന്നീട് മനക്കൽ തമ്പുരാൻ ഈ കുട്ടിയെ കാണുമ്പോൾ, കുട്ടിക്ക് 15, 16, 17, 18 വയസ്സായി. കുട്ടിയെ കാണുമ്പോൾ പേടിയാ. കുട്ടി അങ്ങോട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു കഥയുണ്ട്. അതൊരു പഴമൊഴി കഥയാണത്. ഇപ്പോ രാമ, ആ കുട്ടിയെ കാണുമ്പോൾ എനിക്ക് പേടിയാവുക എന്നുള്ള രീതിയിൽ അത് കുറച്ച് വിശദമായിട്ട് പറയേണ്ട ഒരു കഥയാണ്. പക്ഷെ ഞാൻ അതിന്റെ ഉൾക്കാമ്പ് മാത്രം എടുത്ത് പറഞ്ഞു മാത്രം. ഇതുപോലെ RSSനെ പേടിച്ച് നടന്നിരുന്നവരാ BJPക്കാര്. RSS ഇല്ലെങ്കിൽ BJPക്ക് നിലനിൽപ്പില്ല. ഇന്നിപ്പോ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഇല്ലെങ്കിൽ RSSന് നിലനിൽപ്പില്ല എന്ന അവസ്ഥയായിട്ടുണ്ട്. RSSലെ പിള്ളേർ മുഴുവൻ വൈകുന്നേര സമയത്ത് കാക്കി ട്രൗസർ ഇട്ട് അവിടെ പോയി സംഘ ആരംഭ എന്നും പറഞ്ഞ് പഴയകാല കബഡി പരിപാടി, കബഡി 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 എന്ന് പറഞ്ഞിട്ടുള്ള ഇളിപ്പൻ ഇവിടെ ക്രിക്കറ്റും മറ്റുള്ള കാര്യങ്ങൾ AI artificial intelligence വെച്ച കളികൾ ആരംഭിച്ചു തുടങ്ങി. കുട്ടികൾ വീണ്ടും ഇതിന് സിനിമ പിടിക്കാൻ തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട്. ആ സമയത്ത് ഇവിടെ കബഡി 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 എന്ന് പറഞ്ഞിട്ടുള്ള വളിപ്പൻ കളികൾ, അതിന് പിള്ളേരെ കിട്ടാണ്ടായി. കേരളത്തിൽ ഇപ്പൊ ശാഖയില്ല. കേരളത്തിൽ പരസ്യമായ ശാഖയില്ല, രഹസ്യമായിട്ടുമില്ല പരസ്യമായിട്ടുമില്ല. ആരും പോകാതായി. ഈ പഴയ മറ്റേ ട്രൗസർ ഇട്ട് അതിനാരും പോകാതായി. കാരണം എല്ലാവർക്കും BJPയിലോട്ടാ നോട്ടം. അവിടെ പോയി കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാലോ, MLA ആവാലോ, മന്ത്രിയാവാലോ, ഗവർണർ ആവാലോ. ഇവിടെ നിന്ന് എന്താ ഗുണം? ആർക്കും സമൂഹത്തിനും വേണ്ട. എൻ്റെ മകൻ സഖാവ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ CPIക്കാരുടെ വീടുകൾ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാ എന്ന് പറയുന്ന പോലെ. പക്ഷെ ഒരാളെ പോലും കണ്ടിട്ടില്ല എൻ്റെ മോൻ RSS എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. RSS പറഞ്ഞാൽ അടിയും തല്ലും വെട്ടും കുത്തും, ഇതാണ് ഇപ്പൊ അതിന്റെ പര്യായ പദങ്ങൾ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ BJPക്കാരുടെ കൊടിപിടുത്തക്കാരായി മാറി. ആ ഒരു ഗതികേടിൽ അവരെത്തി. അങ്ങനെ കുറെ സന്യാസിമാരുണ്ട് കേട്ടോ. അവരുടെ നിലനിൽപ്പ് മമുണ്ണാൻ അവർക്കിപ്പോൾ BJPയുടെ കൊടി പിടിച്ചടക്കേണ്ട ഗതികേടാ അവർക്ക്. BJPയുടെ വേദികളിൽ പ്രസംഗിക്കേണ്ട ഗതികേടാ അവർക്ക്. BJP നേതാക്കളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടില്ല, നിലത്ത് കിടന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്യേണ്ട ഗതികേടുള്ള അവർക്ക്. എന്നാൽ BJP 10 കൊല്ലത്തെ ഭരണം കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാക്കി, സാമ്പത്തികമായിട്ടുള്ള നേട്ടവും സാമൂഹികമായിട്ടുള്ള നേട്ടങ്ങളും അവരുണ്ടാക്കി. അധികാരം അവരുടെ കയ്യിലാണ്. ആയതുകൊണ്ട് തന്നെ അതിന് പങ്കുപറ്റാൻ അവരാരെയും ഞങ്ങൾ കാരണം കൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയെന്ന് പറയുന്ന സമയത്ത് അവരെ ആട്ടിത്തുപ്പാൻ തയ്യാറായി കഴിഞ്ഞു. അവർക്ക് അതിനുള്ള ശേഷി വന്നു കഴിഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കാൻ കരുത്തുള്ളവരായിട്ട് ഞങ്ങൾ വളർന്നു അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതായാലും ഇനിയുള്ള കാലഘട്ടത്തിൽ RSSന്റെ പ്രഖ്യാപിത നിലപാടായിട്ടുള്ള ബെഞ്ച് ഓഫ് തോട്ട്സിൽ വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ, മുസ്ലിങ്ങളെ മുഴുവൻ കടലിൽ തള്ളുക, ക്രിസ്ത്യാനികളെ മുഴുവൻ യൂറോപ്പിലേക്ക് പറഞ്ഞയക്കുക, അവരെ പള്ളികളൊക്കെ തകർക്കുക, അവരുമായിട്ട് ബന്ധപ്പെട്ട സകലവിധ പ്രസ്ഥാനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുക, അതിനി ഞങ്ങളെ കിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുക. അത് ഈ പറച്ചിൽ ഇപ്പോഴത്തേക്ക് മാത്രമാണോന്ന് അറിയില്ല. മധുരയിലെ പള്ളി പൊളിക്കാൻ ഞങ്ങൾ തയ്യാറില്ല. കാശിയിലെ പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയാൻ ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങളിനി പക്കാ രാഷ്ട്രീയക്കാരാവാൻ പോവുക. ഞങ്ങളിനി ഹിന്ദുത്വവാദികളാവാൻ തയ്യാറില്ല. ഇതൊക്കെയാണ് ഇപ്പം JP Nadda പറഞ്ഞിരിക്കുന്നത്. അവിടെ നിങ്ങൾ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കും, ക്ഷേത്രങ്ങൾ സ്ഥാപിക്കണം നിങ്ങൾ, എന്നാലേ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുള്ളൂ എന്നുള്ള RSSന്റെ വചനങ്ങളെ അവര് രോമത്തിന്റെ വിളക്ക് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. RSSന്റെ പിന്തുണയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന BJP ഇനി BJPയുടെ ശൈലിയിൽ മുന്നേറാൻ പോവുകയാണ്. അതിനുള്ള പ്രാപ്തി BJP കിട്ടിക്കഴിഞ്ഞു. RSS ഏതൊരു കാര്യത്തിനും RSS പിന്നിലുണ്ടായി അവരുണ്ടായാൽ ഉണ്ടായേ മതിയാകൂ എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ BJP നിന്ന് അകന്നു പോയി കഴിഞ്ഞു. കാരണം അവർ സാമൂഹികമായിട്ട് അതുപോലെ അധികാരപരമായിട്ട് അതിന്റെ പേരിലുണ്ടാക്കിയ സാമ്പത്തികപരമായിട്ട് അവരിന്ന് കൊടുമുടികളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാമത്. നോട്ട് നിരോധനയ്ക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ആയതുകൊണ്ട് കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾ പ്രാപ്തരാ. RSSന്റെ ഒരു പ്രത്യയശാസ്ത്ര മുന്നണിയാണെന്നും അവർ അവരുടെ ജോലി ചെയ്യുന്നുണ്ടെന്നും RSS അത് അവരുടെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, അത് അവരുടെ ജോലി അവരുടെ ചെയ്യട്ടെ. ഏതായാലും അതിലൊരു രാജനീതി പ്രസ്ഥാനത്തിന്റെ മുഖം ഉള്ള BJPയിൽ യാതൊരു ബന്ധവുമില്ല, അവർക്കിവിടെ യാതൊരു കാര്യവുമില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. തുടക്കത്തില് BJP 2 സീറ്റും 8 സീറ്റൊക്കെയുള്ള കാലഘട്ടത്തില് പാർലമെന്റിൽ അവർ ഒന്നുമല്ലാതിരുന്നൊരു കാലഘട്ടത്തില് അന്ന് RSSന്റെ ആവശ്യം അവരുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾ വളർന്നു, വളർച്ചയുടെ അങ്ങേയറ്റത്തെത്തി. 2 പ്രാവശ്യം രാജ്യം ഭരിക്കുന്ന, 10 കൊല്ലം തുടർച്ചയായിട്ട് രാജ്യം ഭരിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിലും ഇപ്പോഴുമുള്ള RSS സാന്നിധ്യം എങ്ങനെ, അതിന്റെ വ്യത്യാസം എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഉള്ള മറുപടിയായിട്ടാണ് നദ്ദ ഇപ്രകാരം പറഞ്ഞത്. ഈ വാക്കുകൾ ഞാൻ കേരളത്തിൽ കേട്ടിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലുള്ളൊരു RSSന്റെ ലീഡർ അദ്ദേഹത്തിന്റെ അടുത്തൊരിക്കൽ ഞാൻ ഇവിടെ ഗീത നടത്തുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഇതിൽ ഞാൻ സാക്ഷിയായതാണ്. അവിടെ കുറച്ച് ആൾക്കാര്, BJPക്കാര് എന്തോ ഒരു കാര്യത്തിന് അവിടെയുള്ള ജനാർദ്ദനൻ എന്ന് പറഞ്ഞ വളരെ പ്രശ്നത്തിന് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് അടുത്ത് നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതേ ഞാനൊരു ഹിന്ദു തീവ്രവാദി RSS ആ, എനിക്ക് BJP ആയിട്ട് യാതൊരു ബന്ധവുമില്ല. അതേ ഈ പിള്ളേർ ചിരിച്ചു, തമാശ പറയാൻ, എന്താ ചേട്ടാ ഇങ്ങനെ പറയുന്നത്, അങ്ങനെ തന്നെയാണ്, യാതൊരു ബന്ധവുമില്ല, നിങ്ങളുടെ ഈ പോക്ക് എവിടേക്കാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ ആ രീതിയിലുള്ള പറച്ചിൽ ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. ഏതായാലും അവരവരുടെ ആശയങ്ങള്, ചിന്താ പദ്ധതികള്, നിലപാടുമായിട്ട് അവിടെ ഉറച്ചു നിൽക്കാൻ ഇഷ്ടപ്പെടുന്നു. BJP അവരുടെ രാജനീതി പ്രകാരമുള്ള, രാജനീതിയ പ്രകാരമുള്ള രാഷ്ട്രീയമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ആ രീതിയിൽ ഉറച്ചു നിൽക്കാൻ അവരും ഇഷ്ടപ്പെടുന്നു. ഇവരവരിലേക്കോ അവരിവരിലേക്കോ വഴങ്ങാൻ തയ്യാറില്ലാത്തൊരവസ്ഥയായി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, ഡൈവോഴ്സ് ചെയ്യുക, അതന്നെ പിരിയുക. ഇനി അതാണ് നല്ല മാർഗം. ഒന്നൊന്നിന്റെ മേലെ കുതിര കയറി അതിനെ ഇല്ലാതാക്കി, ഭാര്യ ഭർത്താവ് വഴക്കൂടുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയോ ഇല്ലാതാക്കുന്ന പോലെ, അതല്ല നല്ലത്. നോക്കൂ, നമുക്കിനി യോജിച്ചു പോകാൻ പറ്റില്ല, ഡൈവോഴ്സ് ആവാം. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിച്ചേർക്കുന്നത്. ഇവിടെ ഒരു പാരസ്പര്യത്തിന്റെ ആവശ്യം ഇനിയില്ല. നിങ്ങളുടെ ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ ആവശ്യം നിങ്ങൾക്കുമില്ല.
നിങ്ങളൊരു പ്രത്യയശാസ്ത്ര മുന്നണിയാണ്. അവർ ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു, നടത്തിക്കോട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നടത്തുന്നു, അത് രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം പറഞ്ഞു. മധുരയിലെ കാശിയിലെ തർക്കസ്ഥലങ്ങൾ, അവിടെ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കാൻ BJPക്ക് ഒരു പദ്ധതിയില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞില്ല. RSSന്റെ പരിപാടി, RSSന്റെ കയ്യാളുകൾ അല്ലെങ്കിൽ RSSന്റെ കയ്യിലിരിക്കുന്ന ആയുധം, RSSന്റെ ചിന്താ പദ്ധതികൾ, RSS ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്ന സവർക്കറുടെ ചിന്താ പദ്ധതികൾ, അതിനുശേഷം അതിന് കൃത്യമായിട്ട് എഴുതി വെക്കപ്പെട്ട രേഖാപരമായിട്ടുള്ള വിചാരധാര, അതിലെഴുതി വെച്ച കാര്യങ്ങൾ, അതിനെ അതിന് സാക്ഷാത്കാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് ഉണ്ടാക്കി വെച്ചൊരു ആയുധമാണ് ജനസംഘം, ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി. ആ ഭാരതീയ ജനതാ പാർട്ടിയാണ് പറയുന്നത്, ഇനി നിങ്ങളുടെ ആയുധങ്ങളല്ല ഞങ്ങൾ. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പോയിട്ട് പള്ളി പൊളിക്കാനും നിങ്ങൾ പറയുന്ന രീതിയിലുള്ള അമ്പലം പണിയാനും അതിന് ഞങ്ങളെ കിട്ടില്ല. കാരണം BJPക്ക് അങ്ങനെ ഒരു ആശയം ഇനിയില്ല, അങ്ങനെ ഒരു പദ്ധതിയില്ല, അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. നോക്കുക, ഈ ഒരു ഇലക്ഷൻ കഴിയാറാകുന്നു. ഇലക്ഷന്റെ അഞ്ചാം ഘട്ടം കഴിയാറാകുമ്പോൾ അവരൊരു പാഠം പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കൂട്ടം ആളുകളെ തള്ളി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ള കൂട്ടം ആളുകൾ മുഴുവൻ തങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ളൊരു ധാരണ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള് അവരേതെല്ലാം തരത്തിൽ അപഹസിക്കാമോ, അവരേതെല്ലാം രീതിയിൽ വകമാറ്റി നിർത്താൻ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കാൻ അതിൽ വെമ്പൽ പൂണ്ട് നിൽക്കുന്നവരല്ല ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കള് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഹിന്ദുക്കളിൽ തന്നെ ഹിന്ദു ഒരു വപുസാണെങ്കിൽ അതിന്റെ കഴുത്ത് മുതൽ അരഭാഗം വരെയുള്ള ഭാഗമാണ് ഇവിടെയുള്ള ദളിതര് അല്ലെങ്കിൽ താഴേക്കടയിലുള്ള ആളുകൾ. അവരാണ് ഇന്ത്യയിലുള്ള 95% ആൾക്കാർ. അവരെല്ലാം വെറുക്കുകയാണ് ഇവരുടെ സവർണ മേധാവിത്വത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള, മനുസ്മൃതി പ്രകാരമുള്ള കാര്യങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം അവർ വെറുക്കുകയാണ്. അതവർക്ക് മനസ്സിലായി. ആടിയുലയുകയാണ് BJP. 400 seat എന്നുള്ളത് 350 സീറ്റ് ഉറപ്പ് എന്ന് കരുതി ഇപ്പൊ 300 സീറ്റ് ഉറപ്പ് എന്ന് പറയുന്നു. ചിലർ പറയുന്നു 200 സീറ്റ് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നു. ആ രീതിയിൽ ആടി ഒലയുകയാണ്, കാര്യങ്ങൾ അവർ മനസ്സിലാക്കുകയാണ്. VD സവർക്കറിസവും അതുപോലെ ഗോൾവാൾക്കറിസവും RSSന്റെ ആജ്ഞകളും അനുസരിച്ച് നടന്നാൽ BJP BJ ആകും, B ആകും, അവസാനം ഒന്നുമല്ലാണ്ടാകും. ഒരേ ഭാഗം ഒരേ ഭാഗം കൊഴിഞ്ഞു പോകുന്നവർക്ക് മനസ്സിലായി.
പാർലമെന്ററി ബോർഡിലെ ചർച്ചകളിലൂടെ പാർട്ടിയുടെ ചിന്താ പ്രക്രിയ നിശ്ചയിക്കുന്ന രീതിയിലാണ് ഞങ്ങളുടെ സംവിധാനം ഇനി പ്രവർത്തിക്കുക പരിപൂർണമായിട്ട്. തുടർന്ന് അത് അംഗീകരിക്കും, ആ ദേശീയ കൗൺസിലിലേക്ക് പോകും. ഇതിൻ്റെ ഇടയിൽ എവിടെയും RSSും RSSന്റെ ചിന്താഗതികളും കടന്നു വരില്ല, കടന്നു വരാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ദരിദ്രരായിട്ടുള്ള ആളുകൾ, ചൂഷിതരായിട്ടുള്ള ആളുകൾ, ദളിതര്, സ്ത്രീകള്, യുവാക്കള്, കർഷകര്, സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിവയിലായിരിക്കും പാർട്ടിയുടെ ശ്രദ്ധയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. എവിടെ എന്തോ ആകട്ടെ, ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഭാരതം എന്ന വപുസിന്റെ കഴുത്ത് മുതൽ അരഭാഗം വരെയുള്ള ഭാഗം, അതാണ് പ്രധാനപ്പെട്ട ഭാഗം. അത് ഈ പറഞ്ഞ ആൾക്കാരാ, സാധാരണക്കാരാ. അതുകൊണ്ട് അംബാനിമാരും അദാനിമാരും, കോടിക്കണക്കിന് അംബാനിമാരും കോടിക്കണക്കിന് അദാനിമാരും അല്ല ഇന്ത്യയിലുള്ളത്. അതിപ്പോൾ ഒരു മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്, ദരിദ്രരും ചൂഷിതരും അടിസ്ഥാന വർഗത്തിലുള്ള ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ നിലകൊള്ളുക. നല്ല കാര്യമാണത്. അതിനാൽ ഈ ഒരു വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും അവരെ ശാക്തീകരിക്കുകയും വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. അമ്പലം പണിയിലല്ല ഞങ്ങളുടെ പരിപാടി. ഏത് JP Nadda പറഞ്ഞ കാര്യമാണ്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, അതിൽ BJP ഉറച്ചു നിൽക്കുകയാണെങ്കിൽ BJPയുടെ ആയുസ് നീട്ടിക്കിട്ടും, അല്ലെങ്കിൽ BJP അസ്തപ്രജ്ഞമായി പോകും. അതാണ് സത്യം. RSSന്റെ ചിന്താ പദ്ധതികളും വർഗീയവൽക്കരണ പ്രക്രിയകളും മതസ്പർദ്ധാ സംബന്ധിയായിട്ടുള്ള വിത്തുവിതറൽ പരിപാടികളും അതല്ല ഇന്ത്യക്ക് വേണ്ടത്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യമാണ് ഇന്ത്യക്ക് വേണ്ടത്. അതിലാദ്യം തന്നെ ആന്തരികമായിട്ടും ഭൗതികമായിട്ടും അവരൊന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. BJPക്കാർ ഇതുവരെ ചെയ്ത തെറ്റുകൾ, അവരുണ്ടാക്കിയ കറകൾ നീക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞാൽ BJPക്ക് ഒരു ഉണർവുണ്ടാകും. ആ ഉണർവ് ഇവിടെയുള്ള എല്ലാവരും അംഗീകരിക്കും, ഞാനും അംഗീകരിക്കും. നമസ്കാരം.